നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ ജീവിതമാവരുത് എന്നും നിങ്ങളെ ഭർത്താക്കന്മാർ നിങ്ങളുടെ ജീവിതമാകരുത് എന്നും പറയുമ്പോൾ നിങ്ങൾ എന്തായിരിക്കും ചിന്തിക്കുക? യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ചിന്തിക്കും, നമ്മളെ ഭാര്യമാർ നമ്മളുടെ ജീവനാണ്, നമ്മളെ ഭർത്താക്കന്മാർ നമ്മളുടെ ജീവനാണ് എന്നൊക്കെ അല്ലേ? പക്ഷേ നമ്മുടെ ഭാര്യമാർ നമ്മളെ ജീവിതവും നമ്മളെ ഭർത്താക്കന്മാർ നമ്മുടെ ജീവിതവും ആയിക്കഴിഞ്ഞാൽ ആ ജീവിതം മുന്നോട്ട് പോവില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് എത്രമാത്രം വിശ്വസിക്കാനാവും? അങ്ങനെ ഒരു സംഭവമുണ്ട്. പക്ഷേ അത് പലപ്പോഴും നമ്മൾ ജീവിതത്തിൽ അറിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ എപ്പോഴും നമ്മളൊരു നിയന്ത്രിത ജീവിതമാവും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ ജീവിതമാവരുത്, നിങ്ങളുടെ ജീവിത പങ്കാളി നിങ്ങളുടെ ജീവിതമായി മാറരുത് എന്ന്. നിങ്ങളെ ഭാര്യമാരോ അല്ലെങ്കിൽ നിങ്ങളെ ഭർത്താവോ നിങ്ങളുടെ ജീവിത പങ്കാളി നിങ്ങളുടെ ജീവിതമായി മാറിക്കഴിഞ്ഞാൽ ആ ജീവിതം അധികകാലം മുന്നോട്ട് പോകില്ല. അധികകാലം മുന്നോട്ട് പോകില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ഒരുപാട് വേദനിക്കേണ്ടി വരും എന്നുകൂടെ ഒരു സത്യം നമ്മൾ അറിയണം. ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ പലപ്പോഴും ചിലപ്പോൾ ഒരു പക്ഷേ എൻ്റെ തലക്ക് സുഖമില്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഞാനിത് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഇന്ന് ഈ ലോകത്ത് ജീവിക്കുമ്പോൾ പലപ്പോഴും ഭാര്യയും ഭർത്താവും തമ്മിൽ ആവുന്നതിന് മുന്നേ നമ്മൾ ഒരു പക്ഷേ ഒരിക്കൽ കാമുകനോ അല്ലെങ്കിൽ ലവേഴ്സോ അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ ആയി ജീവിക്കുന്ന ജീവിതങ്ങളായിരിക്കും. ആ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് നിയന്ത്രിതമായിരിക്കും. നമ്മൾ ഒരു പക്ഷേ നമ്മുടെ കാമുകിയോട് നമ്മൾ പറയും, നീ ഇപ്പോൾ എവിടെ, നീ ഇപ്പോൾ എവിടെയാണ്, അത്തരത്തിൽ പരസ്പര നിയന്ത്രിത ജീവിതമായിരിക്കും പലപ്പോഴും. ഞാൻ ഈ കാര്യം പറയുമ്പോഴും ഇത്തരത്തിലുള്ള എക്സ്പീരിയൻസുള്ള ഒരുപാട് ആളുകൾ ജീവിതത്തിൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയത്ത് നമ്മൾ ഇത്തരത്തിൽ നിയന്ത്രിത ജീവിതമായി കഴിഞ്ഞാൽ ഈ ജീവിതത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഒരു പക്ഷേ നമ്മൾ ചിന്തിക്കും, നമ്മളെ ഭാര്യയെ നമ്മളെ സംശയത്തോടെ മാത്രം കാണുന്ന, അല്ലെങ്കിൽ നമ്മളെ ഭാര്യ ഇപ്പോൾ എവിടെയാണ്, ഭാര്യ എന്തുകൊണ്ട് ഫോൺ എടുക്കുന്നില്ല, എന്തുകൊണ്ട് ഭാര്യ എന്നോടൊന്നും സംസാരിക്കുന്നില്ല. പലപ്പോഴും നമ്മൾ സിറ്റുവേഷനുകൾ മനസ്സിലാക്കാതെ നമ്മൾ അതിൻ്റെ ചെറിയ ചെറിയ കാര്യത്തിന് പോലും ഭാര്യയോട് നമ്മൾ തർക്കിക്കുന്ന മനുഷ്യരുണ്ട്. അതേപോലെ ഭർത്താവിനോട് തർക്കിക്കുന്ന മനുഷ്യരുണ്ട് ഇന്ന് ജീവിതത്തിൽ. ഞാൻ ഇതേക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോഴും ഒരു പക്ഷേ ചിലർക്കൊന്നും കാര്യം എന്തെന്ന് പിടികിട്ടിയിട്ടുണ്ടാവില്ല. നമ്മൾ സംശയത്തിൻ്റെ നേലിൽ പലരും പല ജോലികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരായിരിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ പുരുഷനെ പോലെ സ്ത്രീയും ജോലി ഒക്കെ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് കടന്നു പോകുന്നത്. പക്ഷേ പലപ്പോഴും ആ ജോലി സ്ഥലങ്ങളിലുള്ള ആളുകളുമായിട്ട് ഒരു പക്ഷേ ഭർത്താവിനോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ സംശയത്തിൻ്റെ മുൾമുനയിലൂടെ മാത്രം മുന്നോട്ട് പോകുന്ന പല ജീവിതങ്ങളുമുണ്ട്. ആ ജീവിതത്തിൽ നമ്മൾ ഇങ്ങനെ സംശയത്തിൻ്റെ മുൾമുനയിൽ മാത്രമായിക്കൊണ്ട് കാണുന്ന സമയത്ത് നമുക്ക് ഈ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാവുന്ന ഒരു സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്ന ഒരു സമയമുണ്ട്. പലപ്പോഴും നമ്മൾ ഒരു നിയന്ത്രിത ജീവിതമായി മാറുന്ന ഒരവസ്ഥയിലേക്ക് മാറാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ഭാര്യയാണ് എൻ്റെ ജീവിതം എന്നുള്ളത് മാറ്റി നിർത്തണം, എൻ്റെ ഭർത്താവാണ് എൻ്റെ ജീവിതം എന്നുള്ളത് മാറ്റി നിർത്തണം. ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരു പക്ഷേ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന പല തലങ്ങളും ഉണ്ടാവും. നമ്മൾ ജീവിതത്തിൽ ഇത്തരത്തിൽ വളരെ സംശയത്തോടെ മാത്രം ജീവിതം മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരിക്കലും ആ ജീവിതം നമ്മളെ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയില്ല എന്നുള്ള കാര്യം തീർച്ചയാണ്. ഈ സംശയത്തിൻ്റെ നേലിലുള്ള ജീവിതം നമ്മൾ എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് നിങ്ങൾ ചിന്തിക്കണം. നമ്മളൊരു പക്ഷേ യഥാർത്ഥത്തിൽ ഒരുപാട് സ്നേഹം കൊണ്ടായിരിക്കും ഭാര്യ ഭർത്താവിനോട് സംശയം പ്രകടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയോട് സംശയം പ്രകടിപ്പിക്കുന്നത്. ഭാര്യയോട് ഭർത്താവ് ഒരുപാട് ചോദ്യങ്ങൾ കുത്തി കുത്തി, നീ ഈ സമയം ഇതേ സമയം എനിക്കൊരു സെൽഫി എടുത്ത് അയക്കണം, നീ ഇപ്പോൾ എവിടെയാണ്, ഇത്തരത്തിലുള്ളൊക്കെ ഒരുപാട് ചോദ്യങ്ങളും ഒരുപാട് ഉത്തരം മുട്ടിക്കുന്ന ചിന്തകളിലൂടെ നമ്മളെ ഒരുപാട് പരസ്പരം പ്രഷറടിപ്പിക്കുന്ന ജീവിതങ്ങൾ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു സ്നേഹം യഥാർത്ഥത്തിൽ സ്നേഹത്തിൻ്റെ അങ്ങേയറ്റത്തെ സ്നേഹം കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ നമ്മൾ ഈ പരസ്പരം ഭാര്യയും ഭർത്താവൊക്കെ ആവുന്നത്. പക്ഷേ ഇതിനൊക്കെ ഉപരി ഈ ഒരു സ്നേഹം ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. തീർച്ചയായിട്ടും അതൊരു ഡൈവേഴ്സിൽ തന്നെ കലാശിക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. കാരണം ഒരുപാട് പ്രാവശ്യം ഇത്തരം പരസ്പരം നിയന്ത്രിക്കുന്ന സമയത്ത് ഒരിക്കലും ഇതിനൊന്നും ഉത്തരം പറയാൻ കഴിയാതെ രണ്ടുപേരും അല്ലെങ്കിൽ ഒരാളായിരിക്കും പ്രശ്നക്കാരന്. ഇതുകൊണ്ട് ഏതെങ്കിലും ഒരു വ്യക്തി ഈ ഒരു ബന്ധം വിച്ഛേദിക്കാൻ താല്പര്യപ്പെടും എന്നുള്ള കാര്യം തീർച്ച. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് ഒരുപാട് കാണപ്പെടുന്നുണ്ട്. ഇത് തന്നെയാണ് ഇന്ന് പല ഡൈവേഴ്സുകളുടെയും വക്കത്തും എത്തിപ്പെടുന്നതിൻ്റെ ഒരു പ്രധാന കാരണം. നമ്മൾ പലപ്പോഴും നമ്മളെ ഭാര്യമാരെ ജീവിക്കാൻ അനുവദിക്കാത്ത ഒരു സാഹചര്യം എന്നും വേണമെങ്കിൽ അതിനെ പറയാം. അല്ലെങ്കിൽ ഭർത്താവിനെ ജീവിക്കാൻ അനുവദിക്കാത്ത ഒരു സാഹചര്യം എന്നും വേണമെങ്കിൽ ഇതിനെ പറയാം. ഇത്തരം സമയങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ ഉപഭോഗ മനസ്സിനെ നമ്മൾ നിയന്ത്രിക്കണം. നമ്മൾ നമ്മെ സ്നേഹിക്കാൻ നമ്മൾ കൂടുതൽ ശ്രമിക്കണം. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഏറ്റവും വലിയ ഭ്രാന്തമായ അവസ്ഥയും ഏറ്റവും വലിയ അപകടകരമായ അവസ്ഥയുമാണ് ഈ തരണം ചെയ്യുന്നത്. നമ്മൾ ഇതുകൊണ്ട് തന്നെ പലപ്പോഴും ഇങ്ങനെ ഒരുപാട് ജീവിതങ്ങൾ ഇന്ന് നശിച്ചു പോവാറുണ്ട്. ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത് ഈ ഒരു ദമ്പതിമാരുടെ മക്കൾ അനുഭവിക്കുന്ന പ്രയാസം, അവരും കണ്ട് വളരുന്നത് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളും ഇത്തരത്തിലുള്ള അവസ്ഥകളൊക്കെ തന്നെയായിരിക്കും. സമൂഹത്തിൽ ഇത്തരം സമൂഹത്തിന് മുന്നിൽ എത്തിപ്പെടുന്നതിന് മുന്നേ നാം എടുക്കേണ്ട ഒരു തീരുമാനമുണ്ട്. നമ്മുടെ ഉപഭോഗ മനസ്സിനോട് നാം ഒരിക്കലും മറ്റൊരാളെ നിയന്ത്രിച്ചുകൊണ്ട് ജീവിക്കരുത്. ഒരു പക്ഷേ നമ്മുടെ ഭാര്യയായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവായിരിക്കാം. നമ്മൾ അവരെ നിയന്ത്രിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ ജീവിതമുണ്ടല്ലോ, ഇത് ഒരു വലിയ അപകടം സൃഷ്ടിക്കും. ആ മക്കൾ അനുഭവിക്കുന്ന ഒരു വലിയ പ്രയാസം. പലപ്പോഴും ഒരുപാട് കുടുംബങ്ങൾ ഇത്തരത്തിൽ ശിഥിലമായി പോയിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മളൊരിക്കലും മറക്കരുത്. അതുകൊണ്ട് തന്നെ നാം ഓരോരുത്തർക്കും നാം നമുക്ക് ധാരാളമാണ് എന്ന് നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കണം. ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഈ സൊസൈറ്റിയിൽ ഒരു മനുഷ്യനായി ജീവിക്കുമ്പോൾ, ഒരു കുടുംബമായി ജീവിക്കുമ്പോൾ, ഒരു പിതാവായി ജീവിക്കുമ്പോൾ, ഒരു ഭാര്യയായി ജീവിക്കുമ്പോൾ, ഒരു ഭർത്താവായി ജീവിക്കുമ്പോൾ നമ്മൾ ഈ സമൂഹത്തോടുള്ള ഏറ്റവും വലിയ ആദ്യപടിയായിട്ടുള്ള കടമ. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി കൊണ്ട് കാണാം.